Hi students, അപ്പം നമ്മൾ എൻവയോൺമെൻറ്റിൻ്റെ ക്ലാസ്സാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഫസ്റ്റ് കുറച്ച് ക്ലാസ്സുകളിൽ നമ്മൾ ബേസിക്സ് ഓഫ് എൻവയോൺമെൻറ്റ് ആയിരിക്കും കവർ ചെയ്യുന്നത്. കാരണം ഏതൊരു സബ്ജക്റ്റ് നിങ്ങൾ മാസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യം ആവശ്യം അതിൻ്റെ ബേസിക്സ് ക്ലിയർ ആകുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വളരെ സ്ലോ ആയിട്ടുള്ള പേസിലായിരിക്കും പോകുന്നത്. ഞാൻ എൻവയോൺമെൻറ്റ് പഠിപ്പിക്കുകയാണെങ്കിലും ചിലപ്പോൾ കുറച്ചധികം ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളും വരും. കാരണം നിങ്ങൾക്ക് എൻവയോൺമെൻറ്റ് മനസ്സിലാവണമെങ്കിൽ കുറച്ച് ബയോളജി അറിയണം, കുറച്ച് സുവോളജി അറിയണം. ഓക്കെ, അപ്പോൾ പഠിപ്പിക്കുമ്പോൾ ഈ ആസ്പെക്ട്സ് എല്ലാം ഞാൻ ടച്ച് ചെയ്ത് പോകും. ഓക്കെ, അപ്പം നമ്മുടെ സബ്ജക്റ്റിൻ്റെ പേരെന്താണ്? Environment and ecology. അപ്പോൾ ആദ്യം നിങ്ങൾ അറിയേണ്ട കാര്യം എന്താ? എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അറിയണം. You should be a person who knows the meaning of the subject itself. കാരണം പലപ്പോഴും പോളിറ്റി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഞാൻ എടുക്കുമ്പോൾ പോളിറ്റി എന്താണെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് അറിയില്ല, പൊളിറ്റിക്സ് ആണെന്ന് അവർ പറയും. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ക്ലാരിറ്റി നിങ്ങൾക്ക് വേണം, what is environment. Okay, അപ്പോൾ നമ്മൾ എൻവയോൺമെൻറ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ it is coming from a French word. ഒരു ഫ്രഞ്ച് വേർഡിൽ നിന്നാണ്. ആ വേർഡ് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എൻവിറോൺ. അപ്പോൾ എൻവയോൺമെൻറ്റ് എന്നുള്ള വാക്ക് വരുന്നത് എൻവിറോൺ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് വാക്കിൽ നിന്നാണ്. ഇനിയും ശരിക്കും ഫ്രഞ്ച് പ്രൊനൗൺസിയേഷൻ നിങ്ങൾ നോക്കിയാൽ എവിഹോൺ എന്നാണ് പറയുന്നത്, എവിഹോൺ. പക്ഷെ നമ്മൾ അങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പാരീസിന് പലരും പാരി എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പാരി എന്ന് പറയണ്ട, പാരീസ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം നിങ്ങളിത് എൻവിറോൺ എന്ന് തന്നെ പഠിച്ചു വെച്ചാൽ മതി, എവിഹോൺ എന്നൊന്നും പഠിക്കണ്ട. You don't need to do that. ഇനി പല പദങ്ങളുണ്ട്. നിങ്ങൾ സുനാമി എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടാവും. It is a Japanese term, tsunami. അതുപോലെ മാംഗ്രൂവ്സ് എന്നുള്ള വാക്ക് അതൊരു പോർച്ചുഗീസ് ടേമിൽ നിന്നാണ് വരുന്നത്. ഒക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എൻവിറോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? സറൗണ്ടിങ്. സറൗണ്ടിങ് എന്ന നമ്മളെ ചുറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻക്ലോസ്ഡ് എന്ന് ചിലയിടത്ത് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ എൻവിറോൺ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? Surrounding, enclosed. ആരെയാണ് സറൗണ്ട് ചെയ്യുന്നത്? ലിവിങ് ബീയിങ്സിനെ. അപ്പൊ ഈ ഒരു വാക്കിൽ നിന്നാണ് എൻവയോൺമെന്റ് എന്നുള്ള വാക്ക് വരുന്നത്. അപ്പൊ സിമ്പിൾ സെൻസിൽ പറഞ്ഞാൽ എൻവയോൺമെന്റ് എന്താണ്? Everything surrounding us and affecting us is called environment. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെഫിനിഷനാണ്. നമുക്ക് ചുറ്റുള്ളതെല്ലാം, നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന എല്ലാം, ഇതിനെയാണ് നമ്മൾ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാനിവിടെ നിന്ന് പഠിപ്പിക്കുന്നു. ഇവിടെ ഏതെങ്കിലും മൈക്രോ ഓർഗനൈസേഷൻ ഓർഗാനിസംസ് ഉണ്ടെങ്കിൽ, ഇവിടെ എന്നെ എൻ്റെ ഫേസിലേക്ക് അടിക്കുന്ന ലൈറ്റ്, ഇവിടെ വർക്ക് ചെയ്യുന്ന എ സി, ഇതെല്ലാം എൻവയോൺമെൻറ്റിൻ്റെ ഭാഗമാണ്. Okay, all this are part of my environment. Okay, എൻ്റെ ചുറ്റുമുള്ളത് ഇതൊക്കെയാണ്. എന്നെ എഫക്റ്റ് ചെയ്യുന്നത് ഈ ലൈറ്റ് എന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, എ സിയുടെ തണുപ്പ് എന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം it is part of environment. Albert Einstein പണ്ട് പറഞ്ഞിരുന്നു, everything that is in me is environment. അതായത് ഞാനല്ലാത്ത എന്നെ ചുറ്റുന്ന എല്ലാം എൻവയോൺമെൻറ്റ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉപയോഗിക്കാം.
ഓക്കെ, ഇനിയും എൻവയോൺമെന്റ് നമുക്ക് സിമ്പിളായിട്ട് ഒന്നുകൂടെ ഡിഫൈൻ ചെയ്യണമെങ്കിൽ ഒരു ഡെഫിനിഷൻ ഇവിടെ ഉണ്ട്. Environment is a sum total of factors and influences surrounding an organism. ഞാൻ ഒന്നുകൂടെ പറയാം, environment is a sum total of factors and influences surrounding an organism. Okay, അപ്പം നമ്മുടെ ചുറ്റുമുള്ള ഫാക്ടേഴ്സ്, നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന factors that can be both biotic and abiotic. അപ്പം നമ്മുടെ ചുറ്റും ജീവനുള്ള സാധനങ്ങളുണ്ട്, ഇതിനെയാണ് നമ്മൾ ബയോട്ടിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, പ്ലാന്റ്സ്, ആനിമൽസ്. ഇനി നമ്മളെ സറൗണ്ട് ചെയ്യുന്ന, നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ലിവിങ് അല്ലാത്ത ഫാക്ടേഴ്സും ഉണ്ട്. ഇതിനെ നമ്മൾ എബയോട്ടിക് ഫാക്ടേഴ്സ് എന്ന് പറയും. അത് വാട്ടർ ആയിക്കോട്ടെ, റെയിൻ ആയിക്കോട്ടെ, സൺലൈറ്റ് ആയിക്കോട്ടെ, റോക്സ് ആയിക്കോട്ടെ, സോയിൽ ആയിക്കോട്ടെ. ഓക്കെ, നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ബയോട്ടിക് ഫാക്ടേഴ്സും എബയോട്ടിക് ഫാക്ടേഴ്സും ഒക്കെ പഠിക്കും. ഇപ്പം ഞാനൊരു ഓവർവ്യൂ തരുന്നേ ഉള്ളൂ. ഇപ്പം എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സറൗണ്ട് ചെയ്ത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്തിനെ നമ്മൾ എന്ത് പറയും? എൻവയോൺമെന്റ് എന്ന് പറയും. It can be both biotic and abiotic. ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പല ടീച്ചേഴ്സും സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു ഭാഗമാണ്, പക്ഷേ ഒരു ക്വസ്റ്റ്യൻ്റെ പോസിബിലിറ്റി ഉള്ള ഒരു ഏരിയയാണ്. നമുക്കൊരു അംബർല ലെജിസ്ലേഷൻ ഉണ്ട്, അംബർല ലെജിസ്ലേഷൻ ഓൺ എൻവയോൺമെന്റ്. അപ്പൊ എൻവയോൺമെന്റിലെ ഏറ്റവും വലിയ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആണ്, E P A nineteen eighty six. It is the umbrella legislation. ഇപ്പം ഇന്ത്യയിൽ നിയമങ്ങളുടെ നിയമം എന്ന് നിങ്ങളോട് ചോദിച്ചാൽ it is constitution. Constitution കഴിഞ്ഞുള്ളൂ ബാക്കി നിയമങ്ങൾ. അതുപോലെ ഇ പി എ ഒരു അംബർല ലെജിസ്ലേഷൻ ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെജിസ്ലേഷൻ ആണ്. അപ്പം എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞ വാക്കിനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പോസിബിളി വരാം. അപ്പോൾ ഈ ഡെഫിനിഷൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. According to Environmental Protection Act, environment includes water, air and land. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം എന്താ? എബയോട്ടിക് ഫാക്ടേഴ്സ് ആണ്. These are all abiotic factors. പിന്നെ along with their inter relationship between these elements and human beings, other living beings, creatures, plants, micro organisms and property. Clear? This broad definition encompasses both natural and man-made aspects of environment and their interconnectedness. ഈ ഡെഫിനിഷനിൽ നമ്മുടെ ചുറ്റും എന്തൊക്കെയുണ്ട്? ബയോട്ടിക് ഫാക്ടേഴ്സ് ഉണ്ട്, എബയോട്ടിക് ഫാക്ടേഴ്സ് ഉണ്ട്, ഇവ എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഡെഫിനിഷനിൽ. പക്ഷെ നിങ്ങൾ ഈ ഡെഫിനിഷൻ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, ഇതിനകത്ത് ശരിക്കും എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ എൻവയോൺമെന്റിനകത്ത് എന്തൊക്കെ ഇൻക്ലൂഡ് ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അണ്ടർസ്റ്റുഡ്? ഈ വാക്ക് ശ്രദ്ധിക്കുക, എൻവയോൺമെന്റ് ഇൻക്ലൂഡ്സ്. അപ്പൊ ഇതൊരു ഓപ്പൺ എൻഡഡ് ഡെഫിനിഷനാണ്. എൻവയോൺമെന്റിനകത്ത് വാട്ടർ ഉണ്ടാവാം, എയർ ഉണ്ടാവാം, ലാൻഡ് ഉണ്ടാവാം, ഹ്യൂമൻ ബീങ്സ് ഉണ്ടാവാം, വേറെ ലിവിങ് ക്രീച്ചേഴ്സ് ഉണ്ടാവാം, പ്ലാന്റ്സ് ഉണ്ടാവാം. അപ്പൊ ഇതൊരു ഓപ്പൺ എൻഡഡ് ഡെഫിനിഷനാണ്. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളെ നമുക്ക് ആഡ് ചെയ്യാം.
ഓക്കെ, പക്ഷെ നമ്മുടെ ഒരു അംബ്രല ലെജിസ്ലേഷൻ ആയ ഇ പി എ അതെങ്ങനെ എൻവയോൺമെന്റിനെ കാണുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പഠിപ്പിച്ചത്. ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചിലപ്പോൾ കയറി വരാം. So E P A actually tells us what comes under environment. അല്ലാതെ എൻവയോൺമെന്റ് എന്താണെന്നല്ല അത് ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, എൻവയോൺമെന്റ് ഞാൻ സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിച്ച ഡെഫിനിഷൻ നിങ്ങൾ പഠിച്ചാൽ മതി, that would be enough. ഇനി എന്തിനെയാണ് എൻവയോൺമെന്റ് ചുറ്റുന്നത്? ഓക്കെ, നമ്മൾ ഇക്കോളജി എൻവയോൺമെന്റ് പഠിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം environment is something which surrounds a living being. അങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. നമ്മൾ ലിവിങ് ബീയിങ് അല്ലേ, നമ്മളെ ചുറ്റുന്നതും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്തോ അതാണ് എൻവയോൺമെന്റ്. അപ്പം നമുക്ക് ആദ്യം ഒരു ഓർഗാനിസം എന്താണെന്ന് അറിയണ്ടേ? ഒരു ഓർഗാനിസത്തെ ചുറ്റിയാണല്ലോ അതിൻ്റെ എൻവയോൺമെന്റ്. അപ്പം രണ്ട് ക്വാളിറ്റി ഉണ്ടാവും ഒരു ഓർഗാനിസത്തിന്. ഒന്ന്, it has the ability to transfer genes. ഒരു ജനറേഷനിൽ നിന്ന് അടുത്ത ജനറേഷനിലേക്ക് അല്ലെങ്കിൽ ഓഫ്സ്പ്രിങ്ങിലേക്ക് ജീൻ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവ് ഒരു ഓർഗാനിസത്തിന് കാണണം. അത് പോരാ, അത് പോരാഞ്ഞിട്ട് രണ്ട് ക്വാളിറ്റികൾ ഉണ്ടെങ്കിൽ ഒരു ഓർഗ ലിവിങ് ഓർഗാനിസം എന്ന് അതിനെ വിളിക്കാം. ഒന്ന്, ഇതിന് സർവൈവ് ചെയ്യാൻ പറ്റണം, it should be able to survive. പിന്നെ പറ്റുമെങ്കിൽ റീപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റും പറ്റണം. ഇപ്പൊ റീപ്രൊഡ്യൂസ് ചെയ്യാത്ത ലിവിങ് ബീങ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് എക്സെപ്ഷൻ ആണ്. ഓക്കെ ഓക്കെ അപ്പം ഒരു ഓർഗാനിസം എന്ന് പറഞ്ഞാൽ, ഒരു ലിവിങ് ഓർഗാനിസം എന്ന് പറഞ്ഞാൽ it would be able to transfer genes and it has qualities like survival and the ability to reproduce. Okay, example പറഞ്ഞാൽ നമ്മുടെ ആനിമൽസ് ആണെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിലും മൈക്രോ ഓർഗാനിസംസ് ആണെങ്കിലും എല്ലാം എന്താണ്? They are all organisms. Okay, ഈ ലിവിങ് ബീയിങ്സിനെ പല രീതിയിൽ അല്ലെങ്കിൽ ലിവിങ് തിങ്സിനെ ഓർഗാനിസത്തിനെ പല രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അതിൽ നമ്മൾ ആനിമൽ കിങ്ഡം പഠിക്കും, പല രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻ പഠിക്കും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഈ ആനിമൽസിനെ പ്ലാന്റ്സിനെ ഈ പറയുന്ന ഓർഗാനിസത്തിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത് ഫ്ലോറയും ഫോണയുമായിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കുറേ ചെടികളും പൂവെല്ലാം കാണാം, ഇവിടെ കുറേ ആനിമൽസിനെ കാണാം. അപ്പൊ ഫ്ലോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ plant or plant like, okay, ചെടിയോ ചെടിയെ പോലുള്ളതോ. ഇനി ഫോണ എന്ന് പറഞ്ഞാലോ animal or animal like. Okay, അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഡെപ്തിൽ പോയാൽ മതി. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എൻവയോൺമെന്റ് എന്താണെന്ന് നോക്കി, എൻവയോൺമെന്റ് റൂട്ട് വേർഡ് എന്താണെന്ന് നോക്കി, ഒരു ലിവിങ് ഓർഗാനിസത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയ നോക്കി. ഇതിലും കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ ഒരു ഓർഗാനിസത്തിന്, പക്ഷെ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പഠിക്കുന്നത്. ഇനി നമ്മൾ ഈ ആനിമൽസിനെയും പ്ലാന്റിനെയും ക്ലാസിഫൈ ചെയ്യുമ്പോൾ ഒരു സിമ്പിൾ ക്ലാസിഫിക്കേഷൻ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനെ മൊണേറയായിട്ടും പ്രോട്ടിസ്റ്റുകളായിട്ടും ഫഞ്ചൈ ആയിട്ടും പ്ലാന്റ്സ് ആയിട്ടും ആനിമൽസ് ആയിട്ടും ഒക്കെ ക്ലാസിഫൈ ചെയ്യാം. മൊണേറ, മൊണേറയ്ക്കകത്ത് സാധാരണ വരുന്നത് ബാക്ടീരിയ, അതുപോലെ ആർക്കിയ. ആർക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ആയിട്ടുള്ള ക്ലൈമറ്റിലൊക്കെ ജീവിക്കുന്ന ചില ബാക്ടീരിയ പോലുള്ള ജീവികളാണ്. വളരെ ഹൈ ടെമ്പറേച്ചർ ഉള്ള സ്ഥലങ്ങൾ, ഡീപ് സീയിലൊക്കെ ഈ മൈക്രോ ഓർഗാനിസത്തെ കാണും. ഓക്കെ, പിന്നെ പ്രോട്ടിസ്റ്റുകളുണ്ട്, ഫഞ്ചൈ ഉണ്ട്. ചിലർ ഫംഗി ഫംഗി എന്ന് പറയും. ഫംഗസ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ഫഞ്ചൈ എന്നുള്ള വാക്കാണ് കറക്റ്റ്. പ്ലാന്റ്സ് ഉണ്ട്, ആനിമൽസ് ഉണ്ട്. ഇതൊരു simple classification, five kingdom classification ആണ് ആനിമൽസിൻ്റെയും പ്ലാന്റ്സിൻ്റെയും. Okay, this is a simple thing, അത് നിങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. നമ്മുടെ ഫ്യൂച്ചർ സ്ലൈഡുകളിൽ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മളൊരു ലിവിങ് ബീയിങ്ങിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു ലിവിങ് ബീയിങ്ങിനെ എന്താണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ബേസിക് കോൺസ്റ്റിറ്റ്യുവൻസ് എന്താണ്? അപ്പം ഇതൊരു സിമ്പിൾ ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ ആണ്. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ്. നമുക്ക് മോളിക്യൂൾസും ആറ്റംസും ഒക്കെ ഉണ്ട്, പക്ഷേ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ് എന്ന് നമ്മൾ വിളിക്കുന്നത് സെല്ലിനെയാണ്. ആദ്യം സെല്ല്, സെല്ല് കുറേ സെല്ല് ചേർന്ന് എന്തുണ്ടാവും? ഒരു ടിഷ്യൂ ഉണ്ടാവും. ടിഷ്യൂസ് ചേർന്ന് ഒരു ഓർഗൻ ഉണ്ടാവും. ഓർഗൻസും കൂടുള്ള കാര്യങ്ങളോട് ചേർന്ന് ഓർഗൻ സിസ്റ്റം ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ദേഹത്ത് അല്ലെങ്കിൽ ഒരു ബീയിങ്ങിൻ്റെ ദേഹത്ത്, ലിവിങ് ബീയിങ്ങിൻ്റെ ദേഹത്ത് കുറേ അധികം ഓർഗൻ സിസ്റ്റംസ് ചേർന്ന് ഒരു ഓർഗാനിസം ഉണ്ടാവും. First basic unit of life cell, സെല്ലുകൾ ചേർന്ന് ടിഷ്യൂ, ടിഷ്യൂകൾ ചേർന്ന് ഒരു ഓർഗൻ, ഓർഗൻസും അനുബന്ധമായ കാര്യങ്ങളോട് ചേർന്ന് ഓർഗൻ സിസ്റ്റം ഉണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതിനകത്ത് പല ഓർഗൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓർഗൻ സിസ്റ്റംസ് എല്ലാം കൂടെ ചേർന്ന് എന്താവും? ഒരു ഓർഗാനിസം ഉണ്ടാവും. അത് മനുഷ്യനാവാം, മൃഗമാവാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു ഈ ക്ലാസ്സിൽ കുറേ അധികം ഫാക്ട്സ് നിങ്ങൾക്ക് കിട്ടും. കൺഫ്യൂഷനുള്ള ചില ഏരിയാസ് ഇന്ന് ക്ലിയർ ആവും. ഇങ്ങനെയുള്ള ഏരിയ എന്ന് യു പി എസ് സി ചോദ്യം ചോദിക്കാം, നിങ്ങളെ കുടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. അപ്പം നമ്മൾ പറയേണ്ടത് എല്ലാ ലിവിങ് ബീയിങ്സിനും ടിഷ്യൂ ഉണ്ടാവോ, സെൽ ഉണ്ടാവോ, ഓർഗൻ ഉണ്ടാവോ, ഓർഗൻ സിസ്റ്റം ഉണ്ടാവോ, ഓർഗാനിസമായിട്ട് മാറുന്നതിന് ഇതെല്ലാം ഉണ്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതി നമ്മൾ വിചാരിക്കും ആ എല്ലാത്തിനും ഓർഗൻ സിസ്റ്റം ഉണ്ടാവും, എല്ലാത്തിനകത്തും ടിഷ്യൂകൾ ഉണ്ടാവും. അങ്ങനെ നിർബന്ധം ഇല്ലെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. സ്പോഞ്ചസ് ആണിത്. These are sponges. Just a second. ഇത് സ്പോഞ്ചുകളാ, sponges. It's a type of being. പക്ഷേ ഈ സ്പോഞ്ചുകൾക്ക് ആകെയുള്ളത് സെല്ലാ, കുറേ സെല്ലുകളേ ഉള്ളൂ. ഇതിനെന്തില്ല? ടിഷ്യൂസ് ഇല്ല, ഓക്കെ, ഓർഗൻസ് ഇല്ല. ഓക്കെ, പക്ഷെ ഇതിന് എന്ത് മാത്രമേ ഉള്ളൂ? കുറേ ഒരു സെല്ലിന്റെ കളക്ഷനാണ് ഈ സ്പോഞ്ചസ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് സെല്ല് മാത്രമേ ഉള്ളൂ. ഇനിയും ഇതെന്താണ്? നിങ്ങൾ ചിലപ്പം U P S C prepare ചെയ്യുന്നവർക്ക് എളുപ്പമായിരിക്കും. കോറൽസ് ആണ്. കോറൽസിന് സെല്ലുകളും ഉണ്ട്, ടിഷ്യൂ ഉണ്ട്. ഓക്കെ, പക്ഷെ അതിന് എന്തില്ല? ഓർഗൻസ് ഇല്ല. ഓക്കെ, അപ്പൊ ടിഷ്യൂകൾ ചേർന്നാണ് കോറലുകൾ ഉണ്ടാവുന്നത്. ഇനി പ്ലാറ്റി ഹെൽമിന്തുകളുണ്ട്. ഒരു ഫേമസ് എക്സാമ്പിൾ പ്ലാറ്റ്ഫോമ. ഇതിനകത്ത് എന്തുണ്ട്? ഇവർക്ക് ഓർഗൻസ് ഉണ്ട്.
പക്ഷെ എന്തില്ല? ഓർഗൻ സിസ്റ്റം ഇല്ല. ഇതെല്ലാം ജീവിക്കുന്ന സാധനങ്ങളാണ്. ആ സ്പോഞ്ചസിന് സെല്ല് മാത്രമാണുള്ളത്, ഇതിന് കോറൽസിന് ടിഷ്യൂ ആണുള്ളത്. പ്ലാറ്റി ഹെൽമന്ത് കാറ്റഗറി വരുന്ന പ്ലാറ്റ്ഫോം, അതിനെന്തേ ഉള്ളൂ? ഓർഗൻസ് ഉണ്ട്, പക്ഷെ ഒരു ഓർഗൻ സിസ്റ്റം ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ട്രാപ്പിൽ നിങ്ങളെ പെടുത്താം. നമ്മൾ വിചാരിക്കുന്ന സാധാരണ ഒരു ജീവിക്കാത്ത സെല്ലുണ്ട്, സെല്ലുകൾ ചേർന്ന് ടിഷ്യൂ ആവും, ടിഷ്യൂ ചേർന്നിട്ട് ഓർഗൻ ആവും, ഓർഗൻസ് അനുബന്ധമായ കാര്യങ്ങൾ ചേർന്നിട്ട് ഓർഗൻ സിസ്റ്റം ആവും, കുറേ ഓർഗൻ സിസ്റ്റം ചേർത്ത് ഒരു ഓർഗനിസം ആവുമെന്നാണ്. അങ്ങനെയില്ല. എല്ലാ ഓർഗനിസത്തിനും ടിഷ്യൂ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, ഓർഗൻസ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അതിവിടെ ഞാനൊരു കാര്യം നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്തു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് തെറ്റരുത് അതിനു വേണ്ടി. ഇനി നമ്മൾ ബീയിങ്സിനെ ക്ലാസിഫൈ ചെയ്താൽ, നമ്മൾ ആദ്യം ഇതിനെ ഒരു കിങ്ഡം രീതിയിൽ ക്ലാസിഫൈ ചെയ്തു, അതുപോലെ തന്നെ പല രീതിയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തു. ഇനി നമ്മൾ നോക്കുന്നത് ലിവിങ് ബീയിങ്സിനെ, ഓർഗാനിസത്തിനെ നമുക്ക് പ്രോക്കയോട്ട് പ്രൊക്കാരിയോട്ടുമായിട്ടും യുക്കാരിയോട്ടുമായിട്ടും ക്ലാസിഫൈ ചെയ്യാം. പ്രൊക്കാരിയോട്ട് ആൻഡ് യുക്കാരിയോട്ട്, യുക്കാരിയോട്ടും പ്രൊക്കാരിയോട്ടും. പ്രൊക്കാ പ്രൊക്കാരിയോട്ട് എന്ന് പറഞ്ഞാൽ ബിഫോർ, പ്രോ എന്ന് പറഞ്ഞാൽ ബിഫോർ, ബിഫോർ ന്യൂക്ലിയസ് എന്നൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അതായത് ഈ പ്രൊക്കാരിയോട്സിന് എന്തില്ല? ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ സാധനമില്ല. അതുപോലെ മെംബ്രെയിൻ ബോണ്ട് ഓർഗനൽസും ഇല്ല. ഓക്കെ, അപ്പൊ ഇതിന് ന്യൂക്ലിയസും ഇല്ല, മെംബ്രെയിൻ ബോണ്ട് ഓർഗനൽസും ഇല്ല. അതേസമയം യൂക്കാരിയോട്സ്, ഇതിന് എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്, അതുപോലെ ന്യൂക്ലിയർ മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസും ഉണ്ട്. Okay, this should be very clear, understood? അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു മുമ്പ് നമുക്കൊന്ന് പുറമോട്ട് പോവാം. ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ബീയിങ്സ് എങ്ങനെ ആവാം? ഓർഗൻസ് നമ്മൾ പറഞ്ഞു യൂക്കാരിയോട്ടും പ്രോകാരിയോട്ടും ആവാം. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു നമുക്ക് സിംഗിൾ സെൽ യൂണിസെല്ലുലാർ ആയിട്ടുള്ള ഓർഗനിസംസും ഉണ്ടാവാം, മൾട്ടി സെല്ലുലാർ ആയിട്ടുള്ള ഓർഗനിസംസും ഉണ്ടാവാം. യൂണിസെല്ലുലാർ എന്ന് ഒറ്റ സെല്ലേ ഉള്ളൂ ആ ഒരു ഓർഗനിസത്തിന്റെ ബോഡിയിൽ. എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാൽ ബാക്ടീരിയ, പാരമീസിയം, ക്ലാമിഡോമോൺസ് മോണാസ്, അമീബ, ഇതെല്ലാം എന്താണ്? സിംഗിൾ സെൽ ഓർഗനിസംസ് ആണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൊണേറ വിഭാഗത്തിൽ വരുന്ന ജീവികളെല്ലാം അതിനകത്ത് ആർക്കിയും ബാക്ടീരിയ ഒക്കെ വരും. ഇവരെല്ലാം സിംഗിൾ സെൽഡ് ആണ്. ഇനി മൾട്ടിപ്പിൾ സെൽ എന്ന് പറഞ്ഞാൽ ഒക്ടോപസ് ആയിക്കോട്ടെ, പട്ടി ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, മിക്ക പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഹ്യൂമൻ ബീങ്സ് ആയിക്കോട്ടെ, എല്ലാം മൾട്ടി സെൽഡ് ആനിമൽസ് ആണ്. ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇനി സിംഗിൾ സെൽഡ് ആയിട്ടുള്ള ഓർഗനിസംസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ഫഞ്ചൈയും ഓക്കെ ചില പ്രോട്ടിസ്റ്റും പ്രോട്ടിസ്റ്റും ഇതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രോട്ടിസ്റ്റൊക്കെ ഞാൻ കാണിച്ചു തന്നു ഓൾറെഡി. ഓക്കെ, മിക്ക ഫഞ്ചൈയും കുറച്ച് പ്രോട്ടിസ്റ്റും എല്ലാം എന്താണ്? മൾട്ടി സെൽഡ് ആണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, കുറേയധികം പ്രോട്ടിസ്റ്റുകൾ, ഓക്കെ ഞാൻ ആനിമൽ കിങ്ഡം കാണിച്ചിട്ടുണ്ട്, പ്രോട്ടിസ്റ്റുകളും ചില ഫഞ്ചൈയും some fungi, ഇതെല്ലാം എന്താണ്? സിംഗിൾ സെൽഡ് ആണ്. അപ്പം ഫഞ്ചൈ എന്ന് പറഞ്ഞ സാധനം, നമ്മൾ ഫംഗസ് എന്ന് പറയുന്നത് ഈ സംഭവം സിംഗിൾ സെൽഡും ഉണ്ട്, മൾട്ടി സെൽഡും ഉണ്ട്. ഫഞ്ചൈയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പ്രോട്ടിസ്റ്റുകളെ നമ്മൾ എടുത്തു നോക്കിയാലും അത് സിംഗിൾ സെൽഡും ഉണ്ട്, മൾട്ടിപ്പിൾ സെൽഡും ഉണ്ട്. അപ്പം ഫഞ്ചൈ ആണെങ്കിലും പ്രോട്ടിസ്റ്റ് ആണെങ്കിലും ഇത് സിംഗിൾ സെൽഡും ഉണ്ട്, മൾട്ടി സെൽഡും ഉണ്ട്. ഇത് ഓർത്തിരിക്കുക. ക്ലിയർ? ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞു മൊണേറ വിഭാഗത്തിൽപ്പെടുന്ന ബാക്ടീരിയ, ആർക്കിയ, ഇതെല്ലാം എന്ത് തന്നെയാണ്? യൂണിസെല്ലുലാർ ആണ്. അപ്പൊ ഈ റിലേഷൻ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഓക്കെ. അപ്പോൾ ഒരു ബീയിങ്ങിനെ നമ്മൾ കിങ്ഡം രീതിയിൽ പഠിച്ചു, Monera, protist, fungi, plants, animals. പിന്നെ യൂണിസെല്ലുലാറും മൾട്ടി സെല്ലുലാറുമായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഓർഗൻ സിസ്റ്റംസ് വെച്ച് ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ വെച്ചിട്ടുള്ള കൺഫ്യൂഷൻ തീർത്തു. അതിനുശേഷം പ്രോകരിയോട്ടും യൂകരിയോട്ടും പഠിപ്പിച്ചു. ക്ലിയർ ആയോ? ഇനി നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ പ്രോകരിയോട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രോകരിയോട്ടും സിംഗിൾ സെൽഡ് ഒന്നുമല്ല, മൾട്ടി സെൽഡ് പ്രോകരിയോട്ട്സ് ഉണ്ട്. ചിലയിടത്ത് തെറ്റായിട്ട് പഠിപ്പിക്കും. പ്രോകരിയോട്ട്സ് എടുത്തു കഴിഞ്ഞാൽ ചില പ്രോകരിയോട്ട്സ് ചില പ്രോകരിയോട്ട്സ് ഞാൻ പറഞ്ഞതുപോലെ അത് സിംഗിൾ സെൽഡ് ആണ്. പക്ഷെ നമുക്ക് മൾട്ടി സെൽഡ് പ്രോകരിയോട്ട്സും ഉണ്ട്. എക്സാമ്പിൾ സൈനോ ബാക്ടീരിയ ഉണ്ട്. Cyanobacteria, they are multi celled prokaryotes. Okay. പിന്നെ നമ്മുടെ ബാക്ടീരിയയും ആർക്കിയയൊക്കെ പ്രോക്രിയോട്ടാണ്. ഓക്കെ. യൂക്കറിയോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സ് ആയിക്കോട്ടെ, ആനിമൽസ് ആയിക്കോട്ടെ, ഫഞ്ചൈ ആയിക്കോട്ടെ, ഇതെല്ലാം യൂക്കറിയോട്ടാണ്. ക്ലിയർ? ഓക്കെ. ഇനി നമുക്ക് ആനിമൽസിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വെർട്ടിബ്രേറ്റും ഇൻവെർട്ടിബ്രേറ്റും. വെർട്ടിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ we have a spinal cord. അതിപ്പോൾ മാമൽസ് ലൈക്ക് ലയൺ ആയിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, ബേർഡ്സ്, റെപ്റ്റൈൽസ്, ആംഫീബിയൻസ്. ഇപ്പോൾ നമ്മൾ തവളയുടെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ആംഫീബിയൻ ആണ്. ഫിഷസ്, ഇവർക്കെല്ലാം വെർട്ടിബ്രേ ഉണ്ട്. So they are called as vertebrates. ഇനി വെർട്ടിബ്രേറ്റ്സ് അല്ലാത്ത ഈ പറയുന്ന സ്പൈനൽ കോഡ് സിസ്റ്റം ഒന്നും ഇല്ലാത്തതുകളുണ്ട്. മൊളസ്കുകൾ, ആർത്രോപോഡ്, നമ്മുടെ ആൻഡ് ഒരു എക്സാമ്പിൾ ആണ്. വേംസ്, സിനേഡിയറിയൻസ്, എക്കിനോഡേംസ്, അതുപോലെ സ്പോഞ്ചസ്, ഇതെല്ലാം എന്താണ്? ഇൻവേർട്ടിബ്രേറ്റ് ആണ്. ഇവർക്ക് സ്പൈനൽ സിസ്റ്റം ഇല്ല, സ്പൈനൽ കോഡ് ഇല്ല. ഓക്കെ. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തെ ഏറ്റവും കൂടുതൽ ജീവികളുള്ള phyla it is arthropods. Arthropods ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആനിമൽ സ്പീഷീസ് ഉള്ള ഫൈലം. ഓക്കെ. അപ്പോൾ കുറച്ച് ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നു. ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ. ഇനി നമുക്ക് ഇഷ്ടംപോലെ കവർ ചെയ്യാനുണ്ട്. എക്കോസിസ്റ്റം എന്താണ്, ഇക്കോളജി എന്താണ്, ടൈപ്പ് ഓഫ് ഇൻട്രാക്ഷൻസ് എന്താണ്, ബയോട്ടിക് ഫാക്ടേഴ്സ്, അബയോട്ടിക് ഫാക്ടേഴ്സ് എന്താണ്, അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ, ഇതെല്ലാം നമുക്ക് കവർ ചെയ്യാനുണ്ട്. That we will do in the next class.